ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ചധികം ദിവസങ്ങളായി വീഡിയോ ചെയ്തിട്ട് ഇന്ന് നമ്മൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾ മഴക്കാലത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ഈ ചെടികളൊക്കെ കണ്ടോ, ഇതെല്ലാം നമ്മൾ നല്ല രീതിയിൽ ഡയറക്റ്റായിട്ട് മഴ കൊള്ളുന്ന സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. ഈ ചെടികൾ നമ്മൾ ഷെയ്ഡ് ഭാഗത്തോ അങ്ങനെയൊന്നും അല്ല സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മളെ ചെടികൾ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവറും വരുന്നുണ്ട്. മഴക്കാലത്ത് ഞാൻ ചെടികൾക്ക് പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കാറില്ല. ഇനി വളങ്ങൾ കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ജൈവ വളങ്ങൾ തീരെ കൊടുക്കാതിരിക്കുക, പച്ചച്ചാണകം കലക്കി ഒഴിക്കുക. അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ വെച്ചിട്ട് പല രീതിയിലുള്ള വളങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ മീൻ വേസ്റ്റ് ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ പല രീതിയിലും വളങ്ങളാക്കി ലിക്വിഡാക്കിയിട്ടൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള വളങ്ങളൊന്നും തീരെ ഈ മഴക്കാലത്ത് കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇനി വളം കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാസവളങ്ങൾ, അതായത് NPK പോലെയുള്ള വളങ്ങളൊക്കെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ആഴ്ചയിൽ ഒരു തവണയോ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ ഒരു തവണയൊക്കെ കൊടുക്കുക. വളം കൊടുക്കണം നിർബന്ധമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഞാൻ ഈ മഴക്കാലത്ത് തീരെ വളങ്ങൾ കൊടുത്തിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഞാനിതിന് സാഫൊന്നും ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുക കേട്ടോ, ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ സാഫൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ സാഫ് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെടിയുടെ കടഭാഗത്തും അതുപോലെ തന്നെ ലീഫിലും തണ്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ഡയറക്റ്റായിട്ട് മഴ കൊള്ളുന്ന സ്ഥലത്ത് വെക്കുന്ന ചെടികൾക്ക് ഫ്ലവർ അധികം നിൽക്കില്ല, പെട്ടെന്ന് കൊഴിഞ്ഞു പോവും. പക്ഷേ മഴയത്ത് ചെടികൾ വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഗ്രോത്ത് വരുന്നുണ്ട്. നമ്മൾ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും ഒരുപാട് പുതിയ തൈകളും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഗ്രോത്തും കാണിക്കുന്നുണ്ട്. ഇനി എൻ്റെ ചെടികൾക്ക് വന്നിട്ടുള്ള ചില പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ചില തണ്ടുകൾ, അതായത് ലീഫില്ലാതെ നിൽക്കുന്ന ചില തണ്ടുകളുണ്ടല്ലോ, അങ്ങനെയുള്ള തണ്ടുകൾക്ക് ഏതെങ്കിലും സ്ഥലത്ത് ചെറിയ ചതവോ അല്ലെങ്കിൽ ഒരു സ്ക്രാച്ച് പോലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിലൂടെ വെള്ളം ഇറങ്ങിയിട്ട് ആ തണ്ട് ചീഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ട്. എന്തെങ്കിലും സ്ക്രാച്ച് വീണിട്ടുള്ള തണ്ടുകൾ മാത്രമാണ് അഴുകി പോകുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് അഴുകി പോകുന്നൊന്നുമില്ല. ആ സ്ക്രാച്ച് വീണ ഭാഗത്ത് മാത്രം കുറച്ച് ഭാഗങ്ങൾ മാത്രം ഇങ്ങനെ അഴുകി നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള തണ്ടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നുകിൽ അത് കടഭാഗത്തു നിന്ന് തന്നെ ഇളക്കിയെടുക്കും, അതല്ലെങ്കിൽ ഞാൻ കുറച്ച് ആ ഒരു അഴുകിയ ഭാഗത്തിൻ്റെ താഴെ വെച്ച് കുറച്ച് കട്ട് ചെയ്തിട്ട് അവിടെ മാത്രം ഞാൻ സാഫ് നല്ല രീതിയിൽ പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് തേച്ച് പിടിപ്പിക്കാറുണ്ട്. ഇനി കടഭാഗത്തുനിന്ന് ഇളക്കിയെടുക്കുന്ന തണ്ടാണെന്നുണ്ടെങ്കിൽ ആ കടഭാഗത്ത് നല്ല രീതിയിൽ സാഫ് പേസ്റ്റ് പരുവത്തിലാക്കി തേച്ച് പിടിപ്പിച്ചിട്ട് അത് പിന്നെ ഞാൻ കുറച്ച് ദിവസം ഷെയ്ഡ് ഭാഗത്ത് ഹാങ് ചെയ്തിടാറുണ്ട്. എന്നിട്ടേ ഞാനത് മഴയത്തേക്ക് വെക്കാറുള്ളൂ. അങ്ങനെ ചെറിയൊരു പ്രശ്നമല്ലാതെ മഴയത്ത് നിർത്തിയിട്ട് ചെടികൾക്ക് വേറെ ഡാമേജൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇനി അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്ന തണ്ടുകൾ അല്ലെങ്കിൽ കടഭാഗത്തുനിന്ന് അടർത്തി മാറ്റുന്ന തണ്ടുകളുണ്ടല്ലോ, അങ്ങനെയുള്ള തണ്ടുകൾ മരത്തിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലോ കെട്ടി വെച്ചാലൊക്കെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അല്ലാതെ പ്രത്യേകിച്ച് പരിചരണമൊന്നും നമ്മൾ ഈ മഴക്കാലത്ത് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഡെൻഡ്രോബിയം പോലെയുള്ള ഓർക്കിഡ് ചെടികൾക്കാണ് ഞാൻ പറയുന്നത്. ഫെലനോപ്സിസ് ഒക്കെയാണ് നമ്മൾ വളർത്തുന്നത് എങ്കിൽ അതൊരിക്കലും നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തോ അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് മഴ കൊള്ളുന്ന സ്ഥലത്തോ വെക്കരുത്. അതെപ്പോഴും ഷെയ്ഡ് ഭാഗത്ത് തന്നെ വെക്കുക. ഫെലനോപ്സിസിന് നമ്മുടെ ഡെൻഡ്രോബിയം ചെടികളെ അപേക്ഷിച്ചിട്ട് നല്ല രീതിയിൽ കെയർ വേണ്ട ഒരു ചെടിയാണ്. അപ്പോൾ ഫെലനോപ്സിസ് ഒക്കെ ഞാൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഷെയ്ഡ് ഭാഗത്ത് തന്നെയാണ്. ഡെൻഡ്രോബിയം മാത്രമേ നമ്മളിങ്ങനെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഡെൻഡ്രോബിയത്തിനൊരു പ്രത്യേക പരിചരണമൊന്നും ഞാൻ കൊടുക്കാറില്ല. ഇപ്പോൾ ഈ ചെടികളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. ഒരു വളങ്ങളും കൊടുക്കാതെ തന്നെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്നുണ്ട്. ആ ഫ്ലവർ അധികം നിൽക്കില്ല എന്നേ ഉള്ളൂ, എങ്കിലും നല്ലപോലെ ഫ്ലവർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓർക്കിഡ് ചെടികൾ കൂടുതലായിട്ടും ഇപ്പം പോട്ട് ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് ചട്ടിയിലാണ്. ബ്ലാക്ക് ചട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര മഴ കൊണ്ടാലും അതുപോലെ തന്നെ എത്ര വെയിലടിച്ചാലും ആ ചട്ടികൾ അധികം ഡാമേജ് ആവുന്നില്ല. അതായത് പെട്ടെന്ന് തുരുമ്പിച്ച് പൊട്ടിപ്പോകുന്നൊരവസ്ഥയില്ല കേട്ടോ. ഈ ഒരു ചട്ടി കണ്ടോ, ഇത് വൈറ്റ് ചട്ടിയാണ്. ബ്ലാക്ക് അല്ലാത്ത ഏത് ചട്ടിയിൽ നമ്മൾ ഓർക്കിഡ് ചെടികൾ എന്നല്ല ഏത് ചെടികൾ പോട്ട് ചെയ്താലും ശരി, അത് കുറേ വെയിലടിക്കുന്ന സമയത്ത് ഇതുപോലെ തുരുമ്പിച്ച് പൊട്ടി പോകുന്നുണ്ട്. പക്ഷേ ബ്ലാക്ക് ചട്ടികൾക്ക് അങ്ങനെ ഒരു പ്രശ്നമേ വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ചെടികളും ബ്ലാക്ക് ചട്ടിയിൽ തന്നെയാണ് കൂടുതലായിട്ടും ഇപ്പോൾ പോട്ട് ചെയ്തിട്ടുള്ളത്. ചില ചട്ടികൾ നമുക്കിതുപോലെ വൈറ്റ് ചട്ടികൾ അതുപോലെ വേറെ കളറിലുള്ള ചട്ടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഇതുപോലെ ഡാമേജ് ആവുന്നുണ്ട്. നമ്മളെ കയ്യിൽ ബ്ലാക്ക് ചട്ടി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിത് അതിലേക്ക് മാറ്റി പോട്ട് ചെയ്യാത്തത്. അപ്പോൾ ഈ മഴ സമയത്ത് നമ്മൾ ചെടികൾ എങ്ങനെയാണ് ഉള്ളത് എന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരുപാട് കെയറൊന്നും കൊടുക്കാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് ഡെൻഡ്രോബിയം ഓർക്കിഡ് ചെടികൾ. അപ്പോൾ ഇത് ഡയറക്റ്റ് വെയിൽ കൊണ്ടാലോ അതുപോലെ തന്നെ ഡയറക്റ്റ് മഴ കൊണ്ടാലൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും അധികമായിട്ട് ഇതിൽ കണ്ടിട്ടില്ല. നല്ല രീതിയിൽ വെയിലുള്ള സമയത്താണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെക്കുമ്പോൾ നന്നായിട്ട് 2 നേരം നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ജൈവവളങ്ങളും രാസവളങ്ങളൊക്കെ മാറി മാറി കൊടുക്കുക. മഴ സമയത്ത് നമ്മൾ ഒരിക്കലും ജൈവവളങ്ങൾ ചെടികൾക്ക് കൊടുക്കാതിരിക്കുക. കൊടുക്കുന്നവരാണെങ്കിൽ രാസവളങ്ങൾ മാത്രം കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് മാസത്തിലൊരിക്കലൊക്കെ സാഫ് പോലെയുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതൊന്നും ചെയ്യാതെ തന്നെ നമ്മുടെ ചെടികൾ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്തായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേകിച്ച് പരിചരണമൊന്നും ഈ മഴക്കാലത്ത് ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ചെടികൾ മഴക്കാലത്തുള്ള അപ്ഡേഷൻ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.